ഇത് മലയാള പുറത്താണെന്നറിയോ? വേറെങ്ങുമല്ല, ചരൽക്കുന്ന് കേട്ടിട്ടുണ്ടോ? ആ എന്നാ അതാ കേട്ടോ. എൻ്റെ ഇതാണ് ചരൽക്കുന്ന്.
കണ്ടോ കണ്ടോ.
സത്യം പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും പറ്റിയ സ്പോട്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ വെയിലില്ല, അതുകൊണ്ട് മുട്ടയിടുന്നില്ല.
ഇപ്പം ഞങ്ങൾ വന്ന സമയം നല്ല സമയമുണ്ട്, വെയിലില്ല, മുട്ടയിടുന്നില്ല. പക്ഷേ വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കാണ്.
എൻ്റെ വഴി ഉമ്മാറ കാണിച്ചു കൊടുത്തു. വഴി നല്ല സെറ്റപ്പ് ആക്കിയിട്ടിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന് മേളിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ.
നമുക്ക് താഴോട്ടൊന്ന് നടന്നിട്ട് വരാം.
കണ്ടോ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ചെയ്ത്.
താഴോട്ടൊക്കെ നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ആ അതാണ്.
കാണിച്ചു തന്നിട്ടുള്ള കാര്യമുള്ളൂ.
ഉണ്ട് ഒരുത്തനെ ഏതാണ്ട് ഏക്കോ മാക്കോ എന്ന് പറഞ്ഞൊക്കെ നടന്നൊക്കെ പോന്നു. ആരാ ഇവിടുത്തെ നാട്ടുകാരൻ വല്ലതും ആണോ? അറ
ഇവിടെ വന്നാൽ വേറൊരു കാഴ്ചയും കൂടെ കണ്ടു. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനുണ്ട് ഇതിനിടയ്ക്ക് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം. നല്ലൊരു പൂവൊക്കെ വിരിഞ്ഞ് നിന്ന് ഇതിനിടയ്ക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സെറ്റപ്പ് സ്പോട്ടാണ് കേട്ടോ ഈ ചരൽക്കുന്നിൽ. എന്തായാലും വന്നത് എന്തായാലും നഷ്ടമൊന്നും ആയിട്ടില്ല. ചരൽക്കുന്നിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം പുല്ലാടിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ, പുല്ലാടി ജംഗ്ഷന് 5 കിലോമീറ്റർ അത്രേ ഉള്ളെന്ന് തോന്നുന്നു. അതൊക്കെ ഉള്ളൊന്നുമില്ല. എന്തായാലും അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. വരേണ്ടവർക്ക് ഇനി വരാം. മഴയത്ത് വന്നാൽ സത്യം പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
ഇതാ പൈപ്പ് വെള്ളം. അല്ലടാ, മഴ ഒഴുകി പോന്നേ
അടിപൊളി. സത്യം പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ അടിപൊളി സ്പോട്ട്, ഒരു രക്ഷയില്ല.
അതേ കയറി പോയി തിരിച്ച്.
ഇതിലേ തിരിച്ചു പോകണോ?
ഇല്ലേ പോണോ?
അതെ, ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ ആണെങ്കിൽ നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. പിന്നെ ഇവിടുത്തെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട്. ഞാൻ വീണ്ടും പറയാണ്, ഒരു രക്ഷയില്ല. ഈ മരമൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഇഷ്ടംപോലെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയൊരു സ്പോട്ടാണ്. നമ്മുടെ പുല്ലാടി ജംഗ്ഷനിൽ നിന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ. വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം, കാണണം. അല്ല നമ്മളെന്ത് പറയാനാ, അത് വന്നതൊന്നും നഷ്ടമായിട്ടില്ല. എന്താ നിനക്ക് തോന്നുന്നുണ്ടോ?
ഏയ് അവിടെ നഷ്ടമാണ്.
എന്തായാലും കൊള്ളാം.
ഒരു മൂന്നാർ ഫീൽ.
മൂന്നാറ് ഇച്ചിരി തണുപ്പൂടെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. എന്തായാലും ഇവിടെ വരെ വന്നല്ലോ, എന്തായാലും കാണണമെന്നുണ്ടായിരുന്നു, എന്തായാലും കണ്ടു.
നല്ല ഫ്രെയിം ആവശ്യം.
നീ മരം ആൾ നിൽക്കുന്നുണ്ടല്ലേ, എന്തോരം ഫോട്ടോ എടുക്കാം. അതുകൊണ്ട് ആ താഴെ എല്ലാം നല്ല അടിപൊളിയായിട്ട്.